ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. അതുപോലെ മിനിയേച്ചർ ഡാലിയ, ഹൈറ്റിൽ വളരുന്ന ഡാലിയ, alamanda plant red, പിന്നെ ഹൈഡ്രാഞ്ചിയ റെഡ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിത് കോംബോ ആയിട്ടും അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് സെലക്ട് ചെയ്തും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട്. പെട്രിയ, കോഞ്ചിയ, അതുപോലെ ഹൈഡ്രാഞ്ചിയ, മണിക്കൊന്ന വെറൈറ്റി പ്ലാന്റുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ കോംബോ ആയിട്ടും അല്ലാതെ സെപ്പറേറ്റും ഓർഡർ ചെയ്യുക. നമ്മുടെ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് പെട്രിയ ബ്ലൂവും അതുപോലെ പെട്രിയയുടെ അതേ ഒരു പിങ്കുണ്ട്, അതാണ് കോഞ്ചിയ എന്നറിയപ്പെടുന്നത്. ഈ രണ്ട് പ്ലാന്റുകൾ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. നമ്മൾ കോഞ്ചിയയുടെ പ്ലാന്റ് സൈസും പൂക്കളും കാണിക്കാം. ഇതാണ് പെട്രിയയുടെ പ്ലാന്റ് സൈസ്. ഇനി കാണാൻ പോകുന്നത് കോഞ്ചിയ. കോഞ്ചിയ എന്ന് പറയുന്നത് പിങ്കാണ്. അത് പെട്രിയയുടെ പിങ്കാണ് നമ്മൾ ഈ കോഞ്ചിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കളറ് പ്ലാന്റുകളാണ്. ഇതാണിത് പൂത്ത് നിൽക്കുക. ഇപ്പം നിറച്ച് പൂത്ത് വന്നിട്ടുള്ളതാണ് നമ്മുടെ ഈ പെട്രിയയുടെ പിങ്ക് കളറ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടെ നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിൻ്റെയും പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ പെട്രിയ ബ്ലൂ ക്രീപ്പർ അല്ല, ഇതൊരു കുറ്റി ബുഷി ടൈപ്പിൽ വളരുന്നതാണ് നമ്മുടെ ഈ പെട്രിയ ബ്ലൂ. അതുപോലെ ഈ കോഞ്ചിയ എന്ന് പറയുന്നത് പെട്രിയയുടെ പിങ്ക്, ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ പടർന്നു പോയി പൂക്കുന്നതുമാണ്. പിന്നെ ഇതിലേതെങ്കിലും പ്ലാന്റുകൾ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും സെപ്പറേറ്റ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് നമുക്കൊരു കോംബോയിലാണ്. ഇത് മണിക്കൊന്ന അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്ന് പറയും. ഇതിൻ്റെ പൂക്കൾ തന്നെ അടിപൊളി ഭംഗിയാണ് കേട്ടോ. ചെറുതിലേ ഇത് പൂക്കുന്നതാണ്. അപ്പോൾ കണ്ടോ, നമ്മൾ സെയിലിനായി വെച്ചിട്ടുള്ള പ്ലാന്റുകൾ വലുതായി അതും പൂത്തു തുടങ്ങി. അപ്പം ഇതിൻ്റെ പൂക്കൾ താണ്ട് ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മളിപ്പം പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ് കണ്ടോ, ഇങ്ങനെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്ത് മെക്സിക്കൻ ഫ്ലെയിം കണ്ടോ, നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത്. ഈ മെക്സിക്കൻ ഫ്ലെയിമും അതിൻ്റെ പ്ലാന്റ് സൈസാണ് ഇത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഡോളി ചന്ദ്ര എന്ന് പറയുന്ന ഒരു പ്ലാന്റ് കണ്ടോ, ഈ പ്ലാന്റ് ഇതും ചെറുതിലേ പൂക്കുന്നതാണ്. ഈ മൂന്ന് പ്ലാന്റും കൂടിയാണ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപയാണ്. ഈ കോംബോയുടെ പ്ലാന്റ് സൈസ് ഇതാണ്. Mexican flame, Dolly Chandra, വെള്ളക്കൊന്ന ഒക്കെ ഡാലിയാണ്. ഡാലിയ രണ്ട് ടൈപ്പിലത്തെ ഡാലിയ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മിനിയേച്ചർ ടൈപ്പിൽ ചെറുതിലെ പൂത്ത് നിൽക്കുന്ന ഒരു ബുഷി ടൈപ്പ് ഡാലിയായും അതുപോലെ നമുക്ക് ഹൈറ്റിൽ നമുക്ക് കുറച്ച് പോകുന്ന ഡാലിയായും ഉണ്ട്. ഹൈറ്റിലെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ടൈപ്പാണ്, ഇതുപോലെ കമ്പ് കുത്തിയാണ് അയക്കുന്നത്. കണ്ടോ, ഇതുപോലത്തെ പ്ലാന്റുകൾ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്തെടുക്കാം. കാരണം നമുക്ക് പല ടൈപ്പിലുള്ള ഡാലിയകളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇതുപോലത്തെ വലിയ ടൈപ്പിലത്തെ ഡാലിയ കണ്ടോ, ഹൈറ്റുള്ള ടൈപ്പിലത്തെ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 120 രൂപയാണ് പ്രൈസ്. പിന്നെ ഇതുപോലത്തെ ചെറിയ ടൈപ്പിൽ കണ്ട മിനിയേച്ചർ ടൈപ്പാണ്, പൂക്കൾ കണ്ട് ഇതുപോലത്തെയാണ്. ഇത് കോംബോയിലാണ് കൊടുക്കുന്നത്. ഇത് രണ്ടെണ്ണം 180 രൂപയാണ്. നിങ്ങൾക്ക് ഒരുപാട് കളറുണ്ട്, എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. സെപ്പറേറ്റ് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം ഡാലിയയുടെ ഓർഡർ എടുക്കുന്ന സമയത്ത് നമ്മളോട് പ്രത്യേകം പറയണം, മിനിയേച്ചർ ടൈപ്പ് വേണം, അല്ലെന്നുണ്ടെങ്കിൽ വലിയ ടൈപ്പ് വേണമെന്ന് പ്രത്യേകം പറയണം. എന്നാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നമ്മളൊരു കോംബോയിലാണ്, 3 പ്ലാന്റ്സുകളുടെ കോംബോ ആണ്. ഇതുപോലെ ആലമാൻഡ പ്ലാന്റ് റെഡ്, ഇതുപോലെ പൂക്കളും മൊട്ടുകളോടും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് മിക്ക പ്ലാന്റുകളിലും. അപ്പം അതിൻ്റെ ഒരു പ്ലാന്റ്സും ഇതാണ് പ്ലാന്റ് സൈസ്. ഇതോടൊപ്പം തന്നെ നിക്കോഡിയ പ്ലാന്റ് ഹൈഡ്രാഞ്ചിയ റെഡും ആണ്. 3 പ്ലാന്റ്സാണ് നമ്മൾ കോംബോയിൽ. അപ്പം നിക്കോഡിയ പ്ലാന്റ് ആണ് ഇത്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. ഇത് മരുഭൂമിയിലെ ചെടി എന്നാണ് അറിയപ്പെടുന്നത്. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, വല്ലപ്പോഴുമൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഹൈഡ്രാഞ്ചിയ റെഡ് മിനിയേച്ചർ ടൈപ്പാണ്. ഫാസ്റ്റ് ഗ്രോത്തിങ് ഒന്നും ഉണ്ടാവില്ല, സ്ലോ ആയിട്ടാണ് ഇത് വളരുന്നത്. മിനിയേച്ചർ ടൈപ്പാണ്. പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. അപ്പോൾ ഇതിൽ 2 ഷൂട്ടുണ്ട്, പക്ഷേ ചിലതിലൊക്കെ ഒരു ഷൂട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് 3 പ്ലാന്റും കൂടെ ചേർത്ത് 390 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഈ കോംബോ വേണ്ടാതെ സെപ്പറേറ്റ് ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് കലാഞ്ചിയോ പ്ലാന്റ് 7 കളറോളം നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് സെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊക്കെയാണ് കളേഴ്സുകൾ. നമ്മൾ ഓരോ തൈകളും അതുപോലെ ഇതുപോലത്തെ പോട്ടുകളായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. പോട്ടുകളെന്ന് പറയുമ്പം ഇതുപോലത്തെ 4 തൈകളുള്ള വലിയൊരു പോട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അത് ആവശ്യമുള്ളവർക്ക് മാത്രം. പിന്നെ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് ഇതുപോലത്തെ ഒറ്റ തൈകളുള്ള ഒറ്റ ഷൂട്ടുള്ള പ്ലാന്റുകളാണ്. കണ്ടോ, നമ്മൾ ഇത് ഒരുപാട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് 70 രൂപയാണ്. ഇതിലേത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. ഇതിനകത്തൊന്നും കൊറിയർ ചാർജ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. എക്സ്ട്രാ കൊറിയർ ചാർജ് നിങ്ങൾക്ക് എത്ര കോംബോ വേണ്ടതെന്നനുസരിച്ചാൽ അതിൻ്റെ പ്ലാന്റ്സിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് നമ്മുടെ അടുത്തുനിന്ന് കൊറിയർ ചാർജ് വാങ്ങുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.